അപ്പം എൻ്റെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ താണ്ട് ഏത്തക്ക കറിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ Ethakka curry എന്നാണ് പറയുന്നത്, പക്ഷേ ഇതിന് ഒരുപാട് പേരുണ്ടെന്ന് ഈ അടുത്ത കാലത്താണ് കേട്ടോ അറിയുന്നത്. അതായത് പാൽവാഴയ്ക്ക, പഴം കാച്ചിയത്, Kayi curry, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും പേരെ അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾക്കിതിന് ഏതെങ്കിലും പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇതെൻ്റെ ഉമ്മാമാന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡിഷായതുകൊണ്ട് എൻ്റെ ഉമ്മി പുള്ളിക്കാരിയുടെ ആണ്ട് ദിവസം തയ്യാറാക്കിയതാണ് കേട്ടോ. അന്ന് എൻ്റെ എൻ്റെ പിറന്നാളും കൂടിയാണ്. അതായത് അറബി മാസത്തിലെ എൻ്റെ പിറന്നാളും കൂടിയായിരുന്നു. അതായത് വരുന്ന ഹജ്ജിൻ്റെ ഹജ്ജ് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് നമ്മളിത് തയ്യാറാക്കുന്നത് കേട്ടോ. ഇതാദ്യം നമ്മൾ രണ്ടാം പാലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഒന്നാം പാൽ ഓൾറെഡി നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ രണ്ടാം പാൽ തയ്യാറാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അതായത് നമ്മൾ ആദ്യമേ തേങ്ങ വെള്ളമൊന്നും മിക്സ് ചെയ്യാതെ തന്നെ നന്നായിട്ട് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അത് നല്ല കട്ടിയുള്ള പാലായിരിക്കും കേട്ടോ. ആ പാൽ നമ്മൾ മാറ്റി വെക്കണം. അത് ഒന്നാം പാലാണ് കേട്ടോ. രണ്ടാം പാൽ നമ്മൾ താണ്ടേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി വരുന്ന ആ തേങ്ങയുടെ മട്ടയില്ലേ, അത് പിന്നെയും ഒന്ന് അടിച്ചെടുക്കുന്നത് രണ്ടാം പാല്. പിന്നെ മൂന്നാം പാലെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കുന്നതാണ് ഈ മൂന്നാം പാലൊക്കെ. നമുക്കെന്തായാലും ഇവിടെ ഒന്നാം പാലും രണ്ടാം പാലും മാത്രം മതി. ഇത് അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം, കാച്ചിയെടുക്കണം. ആദ്യമേ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് തിളച്ചെടുക്കണം. തിളച്ചെടുക്കുമ്പോൾ നമ്മൾ തേങ്ങ വേറെ വെള്ളം വേറെ ആയി പോവരുത്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് ഞാൻ പറയാവേ. നമ്മൾ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതായത് ഇങ്ങനെ വിട്ടു പോവാതിരിക്കാൻ വേണ്ടി ഒന്ന് കൈയിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇതിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി പഴുത്ത ഏത്തക്ക വേണം കേട്ടോ. പച്ച ഏത്തക്ക ഇതിന് കൊള്ളത്തില്ല, കാരണം ഇത് നല്ല മധുരമുള്ള ഒരു ഡിഷാണ്, ഒരു ഡെസേർട്ടാണ്. അപ്പം നമുക്ക് നല്ല അടിപൊളി പഴുത്ത ഒരു രണ്ട് ഏത്തക്കയാണ് കേട്ടോ ഇവിടെ ഞാൻ എടുക്കുന്നത്. അത് താണ്ട് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. രണ്ടാം പാൽ തിളയ്ക്കാൻ വെച്ചില്ലേ, അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ട്വിസ്റ്റ്. വേറെ ഒന്നുമല്ല, തേങ്ങ വേറെയും വെള്ളം വേറെ വെള്ളം വേറെ ആയിട്ടും വന്നു. ഇതിൻ്റെ കുറ്റം ഞാനാണ്, കാരണം ഞാൻ വീഡിയോ എടുത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ആയിപ്പോയെന്നാണ് എൻ്റെ ഉമ്മി പറയുന്നത്. നീ മനുഷ്യന് ഇവിടെ ഒരു ഫുഡ് ഉണ്ടാക്കാൻ നേരം നീ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് എൻ്റെ ശ്രദ്ധ തിരിഞ്ഞു പോയെന്ന്. അങ്ങനെ ആ കുറ്റം എൻ്റേതായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ ടേബിൾ സ്പൂണാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളും ഞാൻ ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു അങ്ങനെ കപ്പ് കണക്കൊന്നും എനിക്കില്ല, ഞാൻ എൻ്റെ ഒരു കൈ കണക്കിനാണ് ആഡ് ചെയ്തതെന്നാണ് പറയുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ദാണ്ട അരിപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൻ്റെ അളവൊന്നും എനിക്കറിയില്ല, ഉമ്മ ഒരു കൈ കണക്കിനാണ് ഇതൊക്കെ എടുക്കുന്നത്. അതിലേക്ക് ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഏത്തക്ക കറിയിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതെന്തിനാന്ന് വെച്ചാൽ അതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു സ്റ്റൂ സ്റ്റൂ എന്നൊക്കെ പറയത്തില്ലേ ഇതിന്, അപ്പോൾ ആ ഒരു കട്ടി ഫോം ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്ക പൊടി ചതച്ചതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉമ്മ പറഞ്ഞു ഇനിയിപ്പോൾ ഞാൻ ചെയ്തോളാം, നീ മാറി നിന്നോ എന്ന് പറഞ്ഞിട്ട് എന്നെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം പുള്ളിക്കാരിക്ക് ഇതിങ്ങനെ ആയതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. ഒരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് സോപ്പിട്ടിട്ട് പോയി വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമുക്കിതാ ഇനി ഇതിലേക്ക് നമ്മുടെ ഫൈനലായിട്ട് ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഒട്ടും തിളയ്ക്കാൻ പാടില്ല. അത് ജസ്റ്റ് നന്നായിട്ട് കൈ വിടാതെ തന്നെ നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കൈവിടാതെ തന്നെ ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവും. അപ്പം നമ്മുടെ Ethakka curry റെഡിയായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, അറിയാത്തവരും കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയറും ചെയ്യണം. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.